ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പേരമരത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു പേരമരം നിറയെ പേരക്കുണ്ട് കേട്ടോ, നിറയെ പേരക്കുണ്ട്. അപ്പോൾ കുറേയൊക്കെ കമ്പുകൾ ഇങ്ങോട്ട് വന്നപ്പോൾ അത് വെട്ടിക്കൊടുത്തതാണ്. നിറയെ പേരക്കുണ്ട് കേട്ടോ. നമുക്കറിയാം ഏറ്റവും കൂടുതൽ വിറ്റാമിനുള്ള ഒരു പഴവർഗ്ഗമാണ് പേരക്ക. പേരക്കയുടെ തൊലിയിലാണ് vitamin c ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു പഴവർഗ്ഗമാണ് ഈ പേരക്ക കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമാണ്. നമുക്കറിയാം നമ്മളിപ്പോൾ വിഷാംശം അടങ്ങിയിട്ടുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളാണ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു പേരമരം, അതുപോലെ തന്നെ മാവ്, പ്ലാവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വിഷാംശമില്ലാത്ത പഴവർഗ്ഗങ്ങൾ കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് പച്ചക്കറികളും, അതായത് വെണ്ട, മുളക്, വഴുതന, അങ്ങനെയുള്ള പച്ചക്കറികൾ, കരിവേപ്പിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വിഷാംശങ്ങളടിക്കാത്ത പച്ചക്കറികളും പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് നാടൻ പേരമരം കേട്ടോ, നാടൻ പേരമരമാണ്. നിറയെ ഇതിൽ പേരക്ക ഉണ്ട്. അപ്പോൾ ഇത് വലിയൊരു മരമാണ് കേട്ടോ. നമുക്കറിയാം മുന്തിരി പേരക്ക, അതുപോലെ തന്നെ ചൈനീസ് പേരക്ക, അതുപോലെ ഹൈബ്രിഡായിട്ടുള്ള ഈ വലിപ്പം വെക്കാത്ത പേരമരമൊക്കെ ഇന്ന് നഴ്സറിയിലൊക്കെ അവൈലബിളാണ്. നമുക്കറിയാം ഇത് നമ്മൾ ഇതിൻ്റെ വിത്ത് പാകിയിട്ടാണ് പേരമരത്തിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു പേരമരത്തിൽ തന്നെ പലതരത്തിലുള്ള പേരക്ക നമുക്ക് പറിക്കാൻ പറ്റും. കാരണം പല പല നിറത്തിലുള്ള അല്ലെങ്കിൽ പല കളറെന്ന് ഞാൻ പറയാൻ കാരണം, ചില പേരക്ക നമുക്ക് കട്ട് ചെയ്താൽ ഉൾഭാഗം ചുവപ്പ് നിറമായിരിക്കും. പക്ഷേ ചില പേരക്ക നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഉള്ളിൽ വെളുത്ത നിറമായിരിക്കും അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഈ മുന്തിരി പേരക്ക എന്ന് പറയുന്നത് ചെറിയ ചെറിയ മുന്തിരി പോലത്തെ പേരക്കയാണ്. അപ്പോൾ അതിന് ചെറിയൊരു മധുരം ഉണ്ടാവും, ചെറിയൊരു പുളിപ്പുണ്ടാവും കേട്ടോ. നമുക്കിത് നല്ല രീതിയിൽ, അതായത് പുഴുക്കടിയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഒരുപാട് പേരക്ക ഉണ്ടാവണമെങ്കിൽ അത് ചെയ്യേണ്ട ടിപ്സും കൂടി ഞാനിതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ അത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യണേ. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണേ. അങ്ങനെ ചെയ്യുമ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇത് നമുക്കറിയാം പെട്ടെന്ന് തന്നെ ഇത് പഴുത്തിട്ടുണ്ടെങ്കിൽ കാക്ക അല്ലെങ്കിൽ കിളികളൊക്കെ തിന്നും. ഇപ്പം നമുക്ക് പണ്ടൊക്കെ കിളികളൊക്കെ കൊത്തിയതൊക്കെ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ തിന്നിട്ടുണ്ടാകും. പക്ഷേ ഇപ്പം നമുക്ക് കിളികൾ കൊത്തിയ മാങ്ങയായാലും പേരക്കയായാലും ഒന്നും നമ്മൾ തിന്നില്ല. കാരണം നിപ്പ എന്ന രോഗം വന്നത് കൂടി കൂടി നമ്മൾ എന്ത് ചെറിയ നല്ല നല്ല പഴുത്ത പേരക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു കുത്തുണ്ടെങ്കിൽ നമ്മളത് തിന്നാറില്ല. അപ്പോൾ അതിൽ തന്നെ പേരക്കയിലൊക്കെ നമുക്കറിയാം, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പേരക്കയിലൊക്കെ ഒരു കുത്ത് പോലും ഇല്ലാണ്ട് ഫ്രഷായിട്ട് കാണാം. അപ്പോൾ അതിലൊക്കെ മരുന്നടിച്ചിട്ട് വരുന്നത് കേട്ടോ. നമുക്കിതിൽ എന്തെങ്കിലും ചെറിയൊരു കുത്തു ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെറിയൊരു ഇതിൻ്റെ തൊലി മുകൾ ഭാഗത്ത് ഇങ്ങനെയുള്ള സ്ഥലത്ത് എന്തെങ്കിലും ഒരു കുത്തു കുത്തൊക്കെ വന്നെങ്കിൽ ചെറിയൊരു പുഴുക്കടി അത് വരുന്നതാണ് അതിൻ്റെ സൂചന. അപ്പം നമുക്കിതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും, ഇതിപ്പോൾ വലിയ മരം ആയതുകൊണ്ട് നമുക്കൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റില്ലെങ്കിലും താഴ്ഭാഗം, ഇത് പേരമരത്തിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ടൊന്ന് എപ്പോഴും വൃത്തിയാക്കി ക്ലിയറാക്കി കൊടുക്കുക. അതുപോലെ തന്നെ കുമ്മായൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് താഴ്ഭാഗത്തിട്ട് കൊടുക്കുക. അപ്പോൾ വളം ചെയ്താൽ മതി. ഇതിപ്പോൾ വലിയ പേരമരക്ക് നമ്മൾ അത്രത്തോളം ഒന്ന് കെയർ ചെയ്യുന്നില്ലെങ്കിലും നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഹൈബ്രിഡായിട്ടുള്ള പേരമരം നമ്മൾ എന്ത് ചെയ്യണോ, നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് ചട്ടിയിലും വളർത്തട്ടോ. ഞാൻ കരിവേപ്പില ഒരു ബക്കറ്റിൽ നട്ടത് ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒരുപാട് ആളുകളൊക്കെ അതിൽ കണ്ടതാണ്. അതുപോലെ തന്നെ നമുക്ക് പേരത്തൈ നമുക്ക് ചട്ടിയിൽ നടാൻ പറ്റും കേട്ടോ. വലിയൊരു പോട്ടിൽ നമുക്ക് പേരത്തൈ നട്ട് കൊടുത്താൽ മതി. ആ പേരമരം കുറച്ച് വലുതായി വരുമ്പോൾ നമ്മളൊന്ന് പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ, അതുപോലെ തന്നെ ഒരുപാട് കായ്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് വളവും ചെയ്ത് കൊടുക്കണം കേട്ടോ. വളം ചെയ്ത് കൊടുത്താലേ നമുക്ക് ഒരുപാട് കായ്കളൊക്കെ ഉണ്ടാകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് നമുക്ക് NPK 18-18 കൊടുത്തിട്ടുണ്ടെങ്കിൽ പേരമരത്തിൽ ഒരുപാട് പേരൊക്കെ ഉണ്ടാവുന്നത് കാണാൻ പറ്റുന്നതാട്ടോ. അതുപോലെ തന്നെ നമുക്ക് പുഴുക്കടിയൊക്കെ ഉണ്ടെങ്കിൽ നിമോയിൽ, അതുപോലെ തന്നെ സാഫ് എന്ന ഫംഗിസൈഡൊക്കെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക്, ഞാൻ പറയുന്ന കുള്ള സൈസ് പേരമരം കേട്ടോ, ഇതെല്ലാം അതിൽ നമുക്ക് ഒഴിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രാണിശല്യം അതുപോലെ തന്നെ പുഴുക്കടിയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ചാരം കലക്കിയിട്ട് നമുക്ക് പേരമരത്തിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താലും മതി. അതുപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പേര ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ വിറ്റാമിൻ ഉള്ള നാട്ടിൽ നിന്ന് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുമ്പോൾ തന്നെ പഴവർഗ്ഗങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ള സ്ഥലത്ത്, അതായത് ടെറസിലായാലും വേണ്ടില്ല, നമ്മളൊരു ഗ്രോ ബാഗിലോ ഒരു നല്ലൊരു പോട്ടിലൊക്കെ നട്ട് കൊടുത്താൽ ഇന്നത്തെ കുള്ള ചെറുത് അധികം പൊക്കം വെക്കാത്ത പേരമരം നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പേരമരം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പേരക്ക ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.